സ്നേഹമുള്ള സഹോദരങ്ങളെ, തബാറക സൂറത്തിൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട് ഏഴാമത്തെ തവണയാണ് നാം ഒരുമിച്ച് കൂടുന്നത്. ഇന്ന് സൂറത്തുൽ മുൽക്കിലെ 19, 20, 21 മൂന്ന് ആയത്തുകളാണ് ഇൻഷാ അല്ലാഹ് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. أولم يروا إلى الطير فوقهم صافات ويقبضن ما يمسكهن إلا الرحمن إنه بكل شيء بصير. അന്തരീക്ഷ വിധാനത്തിലൂടെ പാറിപ്പറന്ന് ഉല്ലസിക്കുന്ന പക്ഷികളെ നിരീക്ഷിച്ചുകൊണ്ട് അവയുടെ ചലനങ്ങളിൽ നിന്ന്, ചിറകു നിയന്ത്രണത്തിൽ നിന്ന് അള്ളാഹുവിനെ കണ്ടെത്താനാണ് ഈ ആയത്തിലൂടെ പടച്ച റബ്ബ് നമ്മോട് ആവശ്യപ്പെടുന്നത്. അവലം യറൗ ഇല ത്വൈരി ഫൗഖഹും സ്വാഫാത്തിൻ വയഖ്ബിളിൻ, ചിറകുകൾ വിടർത്തിയും ഒതുക്കി വെച്ചു, ചിറകുകൾ വിടർത്തിയും ചേർത്തു വെച്ചും ആ അന്തരീക്ഷത്തിലൂടെ ആകാശവിധാനത്തിലൂടെ പാറിപ്പോകുന്ന പറവകളെ അവർ കാണുന്നില്ലേ? പറവകളിലേക്ക് അവർ നോക്കുന്നില്ലേ? അവലം യറൗ ഇല ത്വൈരി ഫൗഖഹും, തങ്ങൾക്കു മുകളിലൂടെ സ്വാഫാത്തിൻ വയഖ്ബിദിന, ചിറകുകൾ വിടർത്തിയും ചേർത്തുവെച്ചും പറക്കുന്ന പക്ഷികളിലേക്ക് അവർ നോക്കുന്നില്ലേ? മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ, ചിറകു വിടർത്തുമ്പോഴും ചേർത്തു വെക്കുമ്പോഴും വീഴാതെ അന്തരീക്ഷ വിധാനത്തിൽ വായുമണ്ഡലത്തിൽ ആ പക്ഷികളെ പറവകളെ താങ്ങി നിർത്തുന്നത് കാരുണ്യവാനായ അള്ളാഹുവല്ലാതെ മറ്റാരുമല്ല. ഇന്നഹു ബികുല്ലി ഷൈഇൻ ബസീർ, അള്ളാഹു എല്ലാ കാര്യങ്ങളും കണ്ടറിയുന്നവനാണ്.
പക്ഷികളിലേക്കാണ് അള്ളാഹു നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. പ്രകൃതിയിലെ ഒരു മനോഹരമായ കാഴ്ച എന്നതിനപ്പുറത്ത് ഒരുപാട് ജീവിത പാഠങ്ങളിലേക്കുള്ള വഴികാട്ടികൾ കൂടിയാണ് പക്ഷികളെന്ന് പക്ഷികളെ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. ഇവിടെ ഈ ആയത്തിൽ നിന്ന് നമ്മുടെ വിവരത്തെ, നമ്മുടെ അറിവിൻ്റെ ആകാശങ്ങളെ കൂടുതൽ വിശാലമാക്കുവാനുള്ള പ്രോത്സാഹനങ്ങൾ അള്ളാഹു താല നൽകുന്നതായി കാണാം. ഒന്നാമതായി ഓർണിത്തോളജി, പക്ഷികളെക്കുറിച്ചുള്ള പഠനം. ഖുർആൻ വളരെ ഡയറക്റ്റായി നേരിട്ട് തന്നെ പക്ഷികളെ നിരീക്ഷിക്കുവാൻ നമ്മോട് ആവശ്യപ്പെടുമ്പോൾ തീർച്ചയായും ഓർണിത്തോളജി ഒരു വിശ്വാസിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു വിഷയമായി മാറുകയാണ്. 1985 the fall of a sparrow, ഒരു കുരുവിയുടെ പതനം എഴുതിയ ഡോക്ടർ സാലിം അലിയെ പോലെയുള്ള ഒത്തിരി ഓർണിത്തോളജിസ്റ്റുകളെ നമുക്കറിയാം, പക്ഷി ശാസ്ത്രജ്ഞന്മാരെ. പക്ഷേ ഏതൊരു വിശ്വാസിയും പക്ഷികളുടെ ചലനങ്ങളും നിശ്ചലനങ്ങളും അവരുടെ ജീവിതക്രമവും നിരീക്ഷിക്കുവാൻ കൽപ്പിക്കപ്പെട്ടവനാണ് എന്ന് സൂറത്തുൽ മുൽക്കിലൂടെ നാം തിരിച്ചറിയുകയാണ്. മാത്രമല്ല, ഈ ആയത്ത് എയറോനോട്ടിക്സിലേക്ക് കൂടി മനുഷ്യൻ്റെ ബുദ്ധിയെ ക്ഷണിക്കുന്നുണ്ട്. വായുവിലൂടെയുള്ള അന്തരീക്ഷത്തിലൂടെയുള്ള സഞ്ചാര കലയെ സംബന്ധിച്ച്, വ്യോമയാന ശാസ്ത്രത്തെ സംബന്ധിച്ചിട്ടുള്ള ചിന്തകളിലേക്ക് മനുഷ്യനെ ക്ഷണിക്കുകയാണ് പരിശുദ്ധ ഖുർആൻ. ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്ന 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വായുമണ്ഡലത്തിലൂടെ പറന്നുകൊണ്ട് മനുഷ്യൻ സഞ്ചരിക്കുന്ന സംവിധാനമില്ല. അന്ന് കരയിലൂടെയും കടലിലൂടെയും, കരയിലൂടെയാണെങ്കിൽ ഒട്ടകപ്പുറത്ത്, കോവർ കഴുതയുടെ പുറത്ത്, കുതിരപ്പുറത്ത്, അങ്ങനെ വിവിധ മൃഗങ്ങളെ ഉപയോഗപ്പെടുത്തി മൃഗങ്ങളെ വാഹനമാക്കിയാണ് മനുഷ്യൻ സഞ്ചരിച്ചിരുന്നത്. പായക്കപ്പലുകൾ, കാറ്റിൻ്റെ ദിശയനുസരിച്ച് നീങ്ങുന്ന പായക്കപ്പലുകൾ ഉപയോഗിച്ചുകൊണ്ട് കടലിലൂടെ സമുദ്രങ്ങളിലൂടെ സഞ്ചാരം ചെയ്യുന്ന ശീലവും അന്നുണ്ടായിരുന്നു. പരിശുദ്ധ ഖുർആനിൻ്റെ വിവിധയിടങ്ങളിൽ കരയിലൂടെയും കടലിലൂടെയും സഞ്ചരിക്കുന്ന മനുഷ്യരെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കാണാം. സൂറത്തുൽ ഇസ്രായിലെ 70-ാമത്തെ ആയത്തിൽ മനുഷ്യരാശിയെ അള്ളാഹു തആല ആദരിച്ചിരിക്കുന്നു, ആദം സന്തതികളെ ബഹുമാനിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ വലഖദ് കറംനാ ബനീ ആദം എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോൾ മനുഷ്യർക്ക് അള്ളാഹു നൽകിയ ആദരവിൻ്റെയും അനുഗ്രഹങ്ങളുടെയും കാര്യങ്ങൾ എണ്ണി പറയുമ്പോൾ ആദ്യം തന്നെ പറയുന്നത് വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ.
കരയിലൂടെയും കടലിലൂടെയും സഞ്ചരിക്കാൻ യോഗ്യമാകുന്ന വാഹനങ്ങളെ മനുഷ്യനു വേണ്ടി നാം സംവിധാനിച്ചു കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. നാം ആലോചിക്കേണ്ടത്, അന്ന് ആകാശമണ്ഡലത്തിലൂടെ യാത്ര ചെയ്ത് ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് എത്തിച്ചേരുന്ന സംവിധാനമില്ലെങ്കിലും ഖിയാമത്ത് നാളുവരെയുള്ള മാനവ സമൂഹത്തിൻ്റെ മാർഗദർശകമായ ഗ്രന്ഥമാണല്ലോ ഖുർആൻ. അപ്പോൾ കേവലം ഒട്ടകത്തെക്കുറിച്ചോ കപ്പലിനെക്കുറിച്ചോ മാത്രം പറഞ്ഞു നിർത്തേണ്ട ഒരു ഗ്രന്ഥമല്ല പരിശുദ്ധ ഖുർആൻ. ഖുർആൻ അങ്ങനെ നിർത്തിയിട്ടുമില്ല. കരയിലൂടെയും കടലിലൂടെയും സഞ്ചരിക്കാൻ യോഗ്യമായ വാഹനങ്ങൾ സംവിധാനം ചെയ്തു എന്ന് പറയുന്നതോടൊപ്പം തന്നെ കപ്പലിനെ കുറിച്ച് സംസാരിക്കുന്ന ഭാഗത്ത് യാസീൻ സൂറയിൽ തന്നെ മറ്റു സഞ്ചാര പേടകങ്ങളും നിങ്ങൾക്ക് നാം ഒരുക്കി വെക്കുന്നുണ്ട് എന്നൊരു സൂചന നൽകുന്നതായി കാണാം. വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വാക്കാണിത്. സൂറത്തു യാസീനിലെ 41, 42 സൂക്തങ്ങൾ. വആയത്തുല്ലഹും അന്നാ ഹമൽനാ ദുർരിയതഹും ഫിൽ ഫുൽക്കിൽ മഷ്ഹൂൻ. ചരക്കുകൾ നിറക്കപ്പെട്ട കപ്പലുകളിൽ മനുഷ്യ സന്തതികളെ നാം ചുമന്നുകൊണ്ടു പോകുന്നു എന്നുള്ളത് വലിയ ദൃഷ്ടാന്തമാണ് എന്ന് പറഞ്ഞ ശേഷം കപ്പൽ എന്ന് പറയുന്ന കൗതുകകരമായ വാഹനത്തെ പരിചയപ്പെടുത്തിയ ശേഷം അള്ളാഹു പറയുകയാണ്, വഖലഖ്നാ ലഹും മിൻ മിസ്ലിഹി മാ യർകബൂൻ. കപ്പൽ മാത്രമല്ല, കപ്പൽ പോലെ സഞ്ചാരയോഗ്യമായ മറ്റു പേടകങ്ങളും മറ്റു വാഹനങ്ങളും മനുഷ്യർക്ക് വേണ്ടി നാം സൃഷ്ടിച്ചു സംവിധാനിക്കുന്നുണ്ട്. തീർച്ചയായും കരയിലൂടെയും കടലിലൂടെയും സഞ്ചരിക്കുന്നത് പോലെ അന്തരീക്ഷ വിധാനത്തിലൂടെയും മനുഷ്യന് സഞ്ചരിക്കാൻ കഴിയും. അതിനാവശ്യമായ പേടകങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ അവൻ്റെ ബുദ്ധി ഉപയോഗിച്ചാൽ സാധ്യമാണ് എന്നൊരു സൂചനയായിരിക്കാം സൂറത്തു യാസീനിലൂടെ ഖുർആനിൻ്റെ ഹൃദയഭാഗത്തുകൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നടത്തുന്നത്. പക്ഷികളെക്കുറിച്ച് നിരീക്ഷിക്കാൻ ആവശ്യപ്പെടുന്നത് തന്നെ അതിനാണ്. സ്പെയിനിൽ, ഇസ്ലാമിക സ്പെയിനിൽ അബ്ബാസുബ്നു ഫിർനാസ് എന്ന് പറയുന്ന റഹ്മത്തുള്ളാഹി അലൈഹി ഒരു മഹാനായ മനുഷ്യൻ പരിശുദ്ധമായ ഖുർആനിലെ ഈ പരാമർശങ്ങൾ, സൂറത്തുൽ മുൽക്കിലെ ഈ 19-ാമത്തെ ആയത്ത്, അതിനെ സംബന്ധിച്ച് ആഴത്തിൽ ചിന്തിച്ചപ്പോൾ ഈ സൂക്തം അദ്ദേഹത്തെ പ്രചോദിപ്പിച്ചു. എന്തിനാണ് ഞാൻ പക്ഷികൾ എങ്ങനെയാണ് പറക്കുന്നത്, ചിറകു വിടർത്തിയും ചിറകുകൾ ചേർത്തു വെച്ചും എങ്ങനെ പറക്കുന്നു എന്ന് ഞാൻ എന്തിനു നിരീക്ഷിക്കണം? മനുഷ്യനും ഇതുപോലെ പറക്കാൻ കഴിയുമോ എന്ന ചിന്ത അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വരികയും അദ്ദേഹം വളരെ സാഹസപ്പെട്ട് അന്നത്തെ രീതിയിലുള്ള ഒരു വിമാനം തയ്യാർ ചെയ്യുകയും 2 മണിക്കൂറോളം അന്തരീക്ഷത്തിലൂടെ അതുപയോഗിച്ച് പറക്കുകയും അവസാനം അതെങ്ങനെ നിലത്തിറക്കണം എന്നറിയാതെ പിടഞ്ഞു വീണ് മരിക്കുകയും ചെയ്ത കഥ ചരിത്രത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടെത്തുന്നതിനും എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇതുപോലെയുള്ള പരിശീലനങ്ങളും പരീക്ഷണങ്ങളും ഇസ്ലാമിക സ്പെയിനിലും മറ്റുമൊക്കെ നടന്നത് സൂറത്തുൽ മുൽക്കിലെ 19-ാമത്തെ ആയത്ത് നൽകിയ ഊർജത്തിൽ നിന്നാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. സൂറത്തുൽ മുൽക്കിൽ മാത്രമല്ല, ഇതുപോലെ സൂറത്തുൽ നഹലിലെ 79-ാമത്തെ ആയത്തിലും കാണാം. അവലം യറൗ ഇല ത്വൈരി മുസഖറാത്തിൻ ഫിൽ ജവ്വി, അന്തരീക്ഷ മണ്ഡലത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അധീനപ്പെടുത്തി വച്ചിരിക്കുന്ന അവലം യറൗ ഇല ത്വൈരി മുസഖറാത്തിൻ ഫീ ജവ്വിസ് സമാഇ, അന്തരീക്ഷ വിധാനത്തിൽ അള്ളാഹു അധീനപ്പെടുത്തി നിർത്തിയിട്ടുള്ള പറവകളിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ? മാ യുംസികുഹുന്ന ഇല്ലല്ലാ, അവയെ അന്തരീക്ഷത്തിൽ പിടിച്ചു വെക്കുന്നത്, വീഴാതെ കാത്തുവെക്കുന്നത് അള്ളാഹുവാണ്. ഇന്ന ഫീ ദാലിക ലആയാത്തിൽ ലിഖൗമി യുഅ്മിനൂൻ, വിശ്വാസികൾക്കതിൽ നിന്നൊരുപാട് ദൃഷ്ടാന്തങ്ങൾ പഠിക്കുവാനുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുകയാണ്. അപ്പോൾ കപ്പൽ പോലെ സഞ്ചാരയോഗ്യമായ വേറെയും പേടകങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാവാം എന്ന് അള്ളാഹു തആല സൂചന നൽകുകയും അതിനായി പക്ഷികളെ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. വൈമാനിക യാത്രകളെ സംബന്ധിച്ചു മാത്രമല്ല, ശൂന്യാകാശത്തും അന്തരീക്ഷത്തിലൂടെയും മനുഷ്യൻ ആകാശത്ത് നടക്കുന്നതിനെ സംബന്ധിച്ചു പോലും പരിശുദ്ധ ഖുർആനിൽ പരാമർശമുണ്ട്. സൂറത്ത് യൂസുഫിന്റെ 105-ാമത്തെ ആയത്തിൽ കാണാം, വക അയ്യിം മിൻ ആയത്തിൻ ഫിസ് സമാവാതി വൽ അർള് യമുറൂന അലൈഹാ വഹും അൻഹാ മുരിളൂൻ. ഭൂമിയിലും ആകാശങ്ങളിലുമുള്ള വലിയ വലിയ വിസ്മയിപ്പിക്കുന്ന ദൈവിക ദൃഷ്ടാന്തങ്ങൾക്കരികിലൂടെ മനുഷ്യർ നടന്നു പോകും. ഭൂമിയിലെ ദൃഷ്ടാന്തങ്ങളിലൂടെ നടന്നു പോകും, ആകാശത്തെ ദൃഷ്ടാന്തങ്ങൾക്കരികിലൂടെ നടന്നു പോകും. ഭൂമിയിൽ നടക്കുന്നത് പോലെ ആകാശത്തും മനുഷ്യൻ നടക്കും. പക്ഷേ വഹും അൻഹാ മുരിളൂൻ, ദൈവികമായ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാതെ അവൻ അതിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുന്ന നന്ദികേടും കാണിക്കുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ ഭൂമിയിൽ നടക്കുന്നത് പോലെ ആകാശത്തും നടക്കുന്നതിനെ സംബന്ധിച്ച്, കരയിലും കടലിലും വാഹനം ഓടുന്നത് പോലെ അന്തരീക്ഷത്തിലൂടെ വാഹനം ഓടുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു തആല സൂചനകൾ നൽകുകയും അതിനായി പക്ഷികളെ നിരീക്ഷിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നത് ആധുനിക ലോകത്തെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ഇവിടെ പക്ഷികൾ അന്തരീക്ഷ വിധാനത്തിൽ വീഴാതെ നിൽക്കുന്നത് കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ സഹായം മൂലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ കുതിരത്തിലേക്ക്, അവൻ്റെ കഴിവിൻ്റെ അപാരതയിലേക്ക് മനുഷ്യബുദ്ധിയെ ക്ഷണിക്കുകയാണ് പടച്ച തമ്പുരാൻ ചെയ്യുന്നത്. അടുത്ത ആയത്തുകൂടി, രണ്ടായത്തുകൾ കൂടി നമുക്ക് പരിശോധിക്കാം. അമ്മൻ ഹാദല്ലദീ ഹുവ ജുന്ദുല്ലക്കും യൻസുറുക്കും മിൻ ദൂനിർ റഹ്മാൻ.
പരമകാരുണികനായ അള്ളാഹുവിനെ കൂടാതെ നിങ്ങളെ സഹായിക്കുന്ന ഈ സൈന്യമായിട്ടുള്ളവൻ ആരാണ്? മക്കയിലെ മുശ്രിക്കീങ്ങൾക്ക്, ബഹുദൈവാരാധകരും സത്യനിഷേധികളുമായ ആളുകൾക്കൊരു വിചാരമുണ്ടായിരുന്നു. അത് പിശാച് അവരിൽ ഉണ്ടാക്കിയ ഒരു ചിന്തയാണ്. അതായത് ഞങ്ങൾക്കൊരു സൈന്യമുണ്ട്. ഏതാണ് ആ സൈന്യം? രണ്ടഭിപ്രായമുണ്ട് സൈന്യം എന്ന ജുന്ദ് എന്ന വാക്കിനെ സംബന്ധിച്ച്. ഒരഭിപ്രായം, ഞങ്ങൾക്ക് ധാരാളം സമ്പാദ്യങ്ങളുണ്ട്, ആൺമക്കളുണ്ട്, ഞങ്ങളുടെ സ്വത്തും മുതലും ഞങ്ങളുടെ ശക്തിയാണ്, ഞങ്ങളുടെ ആൺമക്കൾ എന്തിനും പോന്ന അരോഗ ദൃഢഗാത്രരായ ചെറുപ്പക്കാരായ ആൺകുട്ടികൾ, അത് ഞങ്ങളുടെ സ്വത്താണ്. ഈ സമ്പാദ്യങ്ങളും സന്താനങ്ങളും ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ആരെ ഭയപ്പെടണം? ആർക്ക് കീഴടങ്ങി ജീവിക്കണം? ഞങ്ങൾക്കാരെയും പേടിയില്ല എന്ന് അവർ ഉദ്ഘോഷിച്ചിരുന്നു. അതോടൊപ്പം വേറൊരു അഭിപ്രായം, അവരാരാധിച്ചിരുന്ന ബിംബങ്ങൾ, അവരുടെ ദേവതകൾ, വിഗ്രഹങ്ങൾ, ആ വിഗ്രഹങ്ങൾ ഞങ്ങളുടെ പട്ടാളമാണ്, ഞങ്ങളെ പരിപാലിക്കുന്നതിന്, എല്ലാ ആപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തു സൂക്ഷിക്കാൻ ഈ സൈന്യത്തിന് കഴിയും, വിഗ്രഹങ്ങൾക്ക് കഴിയും. അപ്പോൾ ഒന്നുകിൽ വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ സ്വത്തും സന്താനങ്ങളും, ഇങ്ങനെ ഒരു സൈന്യത്തിൽ അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു. അള്ളാഹു ആ സൈന്യത്തിൻ്റെ അർത്ഥശൂന്യതയിലേക്കാണ് വെളിച്ചം വീശുന്നത്. അമ്മൻ ഹാദല്ലദീ ഹുവ ജുന്ദുല്ലക്കും യൻസുറുക്കും മിൻ ദൂനിർ റഹ്മാൻ. കരുണാവാനായ അള്ളാഹുവിനെ കൂടാതെ നിങ്ങളെ സഹായിക്കും എന്ന് പറയുന്ന ഈ സൈന്യം ആരാണ്? അള്ളാഹു കൈവിട്ടാൽ ഈ പറഞ്ഞ വിഗ്രഹങ്ങളുടെ സഹായമോ നിങ്ങളുടെ സ്വത്തിൻ്റെയോ സമ്പാദ്യത്തിൻ്റെയോ ശക്തിയോ ഒന്നും നിങ്ങൾക്കുണ്ടാവുകയില്ല. ഇനിൽ കാഫിറൂന ഇല്ലാ ഫീ ഗുറൂർ. ഈ സത്യനിഷേധികൾ വഞ്ചനയിൽ അകപ്പെട്ടു പോയിരിക്കുന്നു, തെറ്റിദ്ധാരണയിൽ അകപ്പെട്ടു പോയിരിക്കുകയാണ്. ആരാണ് അവരെ വഞ്ചിച്ചത്? ശപിക്കപ്പെട്ട പിശാചിൻ്റെ വഞ്ചനയിൽ കാഫിറുകൾ പെട്ടുപോയിരിക്കുകയാണ്. അമ്മൻ ഹാദല്ലദീ യർസുഖുക്കും ഇൻ അംസക റിസ്ഖ ബൽ ലജ്ജു ഫീ ഉതുവ്വിൻ വനുഫൂർ. ഇപ്പോൾ നിങ്ങൾക്ക് അന്നം നൽകിക്കൊണ്ടിരിക്കുന്ന അല്ലാഹു തആല അവൻ നൽകി വരുന്ന ഈ വിഭവങ്ങൾ ഇനി തരില്ല എന്ന് തീരുമാനിച്ചാൽ, അള്ളാഹു അവൻ നൽകി വരുന്ന അന്നം മുടക്കിയാൽ നിങ്ങൾക്ക് അന്നം തരാൻ പിന്നെ ആരാണ് ഈ ലോകത്തുണ്ടാവുക? അമ്മൻ ഹാദല്ലദീ യർസുഖുക്കും, നിങ്ങൾക്കാരുണ്ടാവും അന്നം തരാൻ? ഇൻ അംസക റിസ്ഖഹു, അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുന്ന അന്നം പിടിച്ചു വച്ചാൽ ആരുമുണ്ടാവുകയില്ല. എന്നിട്ടും ബല്ലജ്ജു ഫി ഉതുവ്വിൻ വനുഫൂർ. ഈ സത്യനിഷേധികളായ ആളുകൾ ധിക്കാരത്തിലും പകയിലും ഒഴുകിക്കഴിയുകയാണ്. അവരല്ലാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുന്നു. ദീൻ സ്വീകരിക്കാൻ അവർക്ക് അങ്ങേയറ്റത്തെ വെറുപ്പാണ്, ദീനിനോട് അവർക്ക് പകയാണ്. അതാണ് ഫി ഉതുവ്വിൻ വനുഫൂർ. ഉതുവ് എന്ന് പറഞ്ഞാൽ ധിക്കാരമാണ്. നുഫൂർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദീനിനോടും സത്യത്തോടുമുള്ള വെറുപ്പാണ്. ബല്ലജ്ജു ഫി ഉതുവ്വിൻ വനുഫൂർ. അള്ളാഹുവാണ് അന്നം നൽകുന്നത്. അവൻ അന്നം മുടക്കിയാൽ അന്നവും ആഹാരവും ഒരുക്കി കൊടുക്കാൻ ഇവിടെ വേറെ ആർക്കും സാധ്യമല്ല. അള്ളാഹു നൽകി വരുന്ന കാവലും സുരക്ഷയും സഹായവും അവൻ നൽകുന്നില്ല എന്ന് തീരുമാനിച്ചാൽ ഒരു വിഗ്രഹമോ ഒരു സ്വത്തോ ഒരു സന്താനമോ സംരക്ഷിക്കാൻ വരികയില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇതെല്ലാം മറന്നുകൊണ്ട് കടുത്ത ധിക്കാരത്തിലും സത്യത്തോടുള്ള വിരോധത്തിലുമാണ് അവർ മുഴുകിക്കഴിയുന്നത് എന്ന് അല്ലാഹു തആല വിശദീകരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗം അടുത്ത ക്ലാസ്സിൽ നമുക്ക് ശ്രവിക്കാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.